കഴിഞ്ഞ ദിവസം ഒരു ടി ടി ട്രെയിനിൽ അതിദാരുണമായി കൊല്ലപ്പെട്ടപ്പോഴാണ് നാം ഒരിക്കൽ കൂടി അതിഥി തൊഴിലാളികളെന്ന് നാം വിളിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ, ക്രിമിനലുകളെ തേടി നാം വീണ്ടും എത്തുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെയുള്ള കണക്ക് പരിശോധിച്ചാൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കേട്ടാൽ കേരള ജനത ഞെട്ടും. പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കുറ്റകൃത്യങ്ങളാണ് കൊലപാതകമടക്കമുള്ളത്. നൂറ്റി ഇരുപത്തിയേഴ് കൊലപാതകങ്ങൾ. അതിൽ കേരളത്തെ ഞെട്ടിച്ച ജിഷ കൊലപാതകത്തിലടക്കം ഈ ഇതര സംസ്ഥാന തൊഴിലാളികളായിരുന്നു. ഇവരുടെ അന്വേഷണ സംഘം എത്തി നിന്നത് നേപ്പാൾ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ പോലുമാണ്. ഏതായാലും സർക്കാരിന്റെ പക്കൽ ഇതുവരെയുള്ള കണക്ക് അഞ്ച് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി ഇരുപതാണ്. ഈ കണക്ക് ലഭിച്ചതാകട്ടെ ഈ ഇവിടെ എത്തുന്ന അതിഥി തൊഴിലാളികൾ പലരും ആനുകൂല്യങ്ങൾക്കായി പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ മാത്രമാണ്. ഇപ്പോൾ ലഭ്യമായ അനൗദ്യോഗിക കണക്ക് പ്രകാരം മുപ്പത്തി അഞ്ച് ലക്ഷം ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്. ഇവരിൽ പലരും വ്യാജ ഐ ഡികൾ ഉപയോഗിച്ച് വിലസി നടക്കുന്ന ഒന്നാം നമ്പർ ക്രിമിനലുകളാണ് എന്ന് കഴിഞ്ഞ പത്ത് വർഷത്തെ ക്രൈം കണക്കുകൾ നമ്മളെ ബോധ്യമാക്കുന്നു. ഇവിടെയാണ് വീണ്ടും ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. പ്രതി ഇതര സംസ്ഥാന തൊഴിലാളിയാവുമ്പോൾ ആ പ്രതിക്ക് വേണ്ടി ഇരവാദം മുഴക്കിക്കൊണ്ട് മനുഷ്യത്വാവകാശങ്ങളെ കുറിച്ച് ഘോരമായ രേഖമായി സംസാരിക്കുന്ന ഒരു വിഭാഗവും ഇവിടെയുണ്ട്. ഇത് കേരളമാണ്. നമ്പർ വൺ കേരളത്തിലേക്ക് അതിർത്തി കടന്നെത്തുന്ന അവർ അതിഥി തൊഴിലാളികളെന്ന് നാം വിളിക്കുന്നവർ കൊലയാളികളായി മാറുകയാണ്. ആ വിഷയം തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് അഡ്വക്കേറ്റ് പ്രശാന്ത്, ചലച്ചിത്ര സംവിധായകൻ സൂരജ് സുകുമാരൻ നായർ, റിട്ടയർഡ് പോലീസ് മേധാവി സുഭാഷ് ബാബുവാണ്. ആദ്യം സുഭാഷ് ബാബുവിലേക്ക് തന്നെ പോകുന്നു. സാർ, കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ കണക്കാണ് ഞാനിവിടെ പറഞ്ഞത്. ഏതായാലും നമുക്കറിയാം, ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ വല്ലാത്ത രീതിയിൽ പെരുകുകയാണ് കേരളത്തിൽ. ഇതിന് യാതൊരു നിയന്ത്രണവുമില്ലാത്ത അവസ്ഥ. പോലീസ് സേനയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, പരിമിതമായ അവർക്ക് എല്ലായിടത്തും എത്തപ്പെടാനും കഴിയില്ല. പക്ഷേ ഇത് വളരെ വലിയ രീതിയിൽ വർദ്ധിക്കുന്നു എന്ന് മാത്രമല്ല, നാം കേട്ടിട്ട് പോലുമില്ലാത്ത രീതിയിലുള്ള ക്രൂരമായ കൊലപാതകങ്ങളിലേക്കാണ് പോകുന്നത്. ഈ കൊലയാളികളെ പിടിക്കുമ്പോൾ പലപ്പോഴും യാതൊരു കൂസലുമില്ലാതെ ചെയ്തു പോയ കൊലപാതകത്തിൽ യാതൊരു പശ്ചാത്താപവുമില്ലാതെ നിൽക്കുന്നവരെയാണ് നമുക്ക് മീഡിയാസിൽ കാണാൻ കഴിയുന്നത്. ഇത്തരം ഈ കാര്യങ്ങൾക്ക് തടയിടാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അല്ല, പൊതുവില് അവർ നമുക്ക് സമൂഹത്തിന് ഭീഷണിയായി മാറിയിട്ടുണ്ട്. കാരണം മുപ്പത്തഞ്ച് ലക്ഷത്തോളം എന്ന് ഏകദേശം ഒരു കണക്ക് പറയുന്നത്, മുപ്പത്തഞ്ച് അല്ല അതിൽ കൂടുതൽ ഉണ്ടാകാനാണ് സാധ്യത. കാരണം മുപ്പത്തഞ്ച് ലക്ഷം ആളുകൾ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു പത്ത് ശതമാനം ആളുകളുടെ ഫാമിലി ഇവിടെ വന്ന് സെറ്റിൽ ചെയ്തിട്ടുണ്ട്, മറ്റേ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പൊ അവരെല്ലാം കൂടെ വരുമ്പോൾ അതിനേക്കാളൊക്കെ നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ മൊത്തം അവർ വരുമെന്നാണ് എൻ്റെ ഏകദേശം ഒരു ധാരണ. കാരണം ഇവിടെ ഞാൻ പരിചയമുള്ള സ്ഥലത്തെ എൻ്റെ കണക്കിന് എൻ്റെ ഒരു ധാരണ അനുസരിച്ച് പറഞ്ഞതാണ്. അപ്പൊ ഇങ്ങനെ വന്ന അനുസരിച്ച് ഇവരെ സംബന്ധിച്ചുള്ള ഇവർക്ക് രജിസ്ട്രേഷന്റെ സിസ്റ്റങ്ങളൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ച് ഇന്റർസ്റ്റേറ്റ് മൈഗ്രന്റ് വർക്കേഴ്സിനെ സംബന്ധിച്ചൊരു നിയമമൊക്കെ ഉണ്ട്. ആ നിയമം അനുസരിച്ചിട്ട് അവരുടെ വെൽഫെയർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് സേവനം മാത്രമാണ്. പക്ഷെ അവരെ ഇവിടെ വന്നതിന് ശേഷം സാമൂഹ്യ ദ്രോഹികളായി മാറുന്നതിനെ സംബന്ധിച്ച് ഫലപ്രദമായി എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നതിന് പരിമിതികളുണ്ട്. കാരണം എന്താ പറയുക, ഭരണഘടന അനുസരിച്ച് അവർക്ക് ഇന്ത്യയിലെവിടെ സഞ്ചരിക്കുന്നതിനും ഏത് സ്ഥലത്ത് പോയി താമസിക്കുന്നതിനും അവിടെ ജോലി ചെയ്യുന്നതിനുമുള്ള അവകാശമുള്ളത് കൊണ്ട് ഒരു നിയമപരമായിട്ട് അവരെ ഏതെങ്കിലും ഭാഗത്ത് നാട്ടി ഓടിക്കുന്നതിനോ അല്ലെ അവരെ പൂർണ്ണമായിട്ട് നിരീക്ഷണത്തിനുള്ളിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാത്ത രീതിയിൽ തടങ്കലിൽ, ഒരു വീട്ടു തടങ്കൽ എന്നുള്ള രീതിയിൽ പോലും നിരീക്ഷണത്തിൽ വെക്കാൻ സാധിക്കില്ല. ആ പരിമിതിക്കുള്ളിൽ നിന്നും പോലീസിനെ സംബന്ധിച്ചിടത്തോളം, നമ്മളിപ്പം പിന്നെ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ലേബർ ഡിപ്പാർട്ട്മെന്റിനായാലും ശരി, അവർക്കൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് രജിസ്ട്രേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഇവർക്ക് സ്ഥിരതയില്ല. ഇവർ നോമാഡിക് ആണ്. ഇവിടുന്ന് ഇന്നിവിടെ ജോലി ചെയ്യും, ഇന്ന് ഒരാളുടെ കൂടെ ജോലി ചെയ്യും, നാളെ വേറൊരാളുടെ കൂടെ, ഒറ്റക്കൊറ്റക്കുള്ള തൊഴിലാളികൾ ഒരുപാടുണ്ട്. അവരെ ഒന്നും ഒരു നിയമത്തിന്റെ പരിധിയിൽ വരുന്ന രീതിയിൽ ഒരു രജിസ്ട്രേഷൻ സിസ്റ്റം നമുക്ക് അസാധ്യമാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇവിടെ വരുന്ന ആളുകളെ സംബന്ധിച്ചോളം ഇവർ എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു, എവിടെ താമസിക്കുന്നു, ആരുടെ കൂടെ ജോലി ചെയ്യുന്നു, എത്ര നാൾ ജോലി ചെയ്തു, അവരുടെ സ്വഭാവം എന്താ, ഇതൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കാത്തിടത്തോളം കാലം നമുക്ക് ഇതൊക്കെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ് എന്ന് നമ്മൾ ഏകദേശം ധരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവരിലെ വ്യാപകമായ ഒരു വിഭാഗം, ഒരു പത്ത് ശതമാനമെങ്കിലും വളരെ കൂടുതൽ മദ്യപാനവും അതിനേക്കാളുപരി മയക്കുമരുന്ന് ഉപയോഗം, അതിനേക്കാളുപരി മയക്കുമരുന്ന് കച്ച പുകയില സാധനങ്ങൾ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുക, മയക്കുമരുന്ന് കച്ചവടം ചെയ്യുക, ഇതൊക്കെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായിട്ട് അവരുടെ സ്വഭാവമായി മാറിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ച് കണ്ടുപിടിക്കാനും അവരെ മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്ന് മാറ്റി മറ്റൊരു രീതിയിൽ പോലീസിനോ അല്ലെ വേറൊരു നിയമ സംവിധാനത്തിനോ കൈകാര്യം ചെയ്യാൻ നമ്മുടെ സംസ്ഥാനത്ത് സാധ്യമല്ല. നമ്മുടെ നല്ല ഒരു സംസ്ഥാനത്തും സാധ്യമല്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് ചെയ്യും എന്നുള്ളത്
സാറേ, ഒരു കാര്യം കൂടി ഒരു ഒരു കാര്യം കൂടി ഇടയ്ക്ക് കയറി ചോദിക്കുകയാണ്. ഈ സാറ് പറഞ്ഞതനുസരിച്ച് വളരെ ദുഷ്കരമാണ് എന്ന് പറയുമ്പോഴും ഈ പോലീസ് സംവിധാനത്തിന് ഇത്തരം ഈ ഇതര സംസ്ഥാനത്തെ തൊഴിലാളികൾ ഉൾപ്പെട്ട ഈ കൊലപാതകങ്ങളും മറ്റുമൊക്കെ എത്രത്തോളം ദുഷ്കരമാണ്? സ്വാഭാവികമായ അല്ല, നമുക്കറിയാം പലപ്പോഴും ആസാമിലും ചിലപ്പോൾ അതിർത്തി കടന്നൊക്കെ പോലീസിന് പോകേണ്ട സാഹചര്യം. ഒരുപക്ഷെ പഠിച്ച വളരെ പ്ലാൻഡ് ആയിട്ടുള്ള കില്ലർമാരാണ് പലപ്പോഴും ഈ നമുക്ക് ഇവരെയൊക്കെ പിടിച്ചു കഴിയുമ്പോൾ മനസ്സിലാക്കുക. എത്രത്തോളം ദുഷ്കരമാണ്, ഏതൊക്കെ രീതിയാണ് പോലീസിന് ഇവരെ പിടിക്കാനുള്ള ഒരു വലിയ തടസ്സമായി നിൽക്കുന്നത്?
ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ അന്യ സംസ്ഥാനത്ത് നിന്ന് കേരളത്തിൽ വന്നുകൊണ്ട് നമ്മളിപ്പം പല വീടുകൾ ആക്രമിച്ചുകൊണ്ടോ കച്ചവട സ്ഥാപനങ്ങൾ ആക്രമിച്ചു, അതുപോലെ അതേമാതിരി തന്നെ വലിയ രീതിയിലുള്ള മോഷണങ്ങൾ പിടിച്ചുപറിയൊക്കെ നടത്തിയതിന് ശേഷം ബാങ്ക് കവർച്ച, എ ടി എം കവർച്ച ഒക്കെ അവർ അന്യ സംസ്ഥാനക്കാർ ഇവിടെ വന്ന് ചെയ്തിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാറുണ്ട്. അവരെ പിന്തുടർന്ന് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ആകെ നമ്മൾക്കിപ്പോ ഒരു രക്ഷ കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഈ C C T V camera എന്ന് പറഞ്ഞ ഒരു സംവിധാനത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം. മുമ്പൊക്കെ ആ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ആ സ്ഥലത്തുള്ള ആ ഒരു ഗ്രാമത്തിലേക്ക് പോകാൻ അവിടുത്തെ പോലീസുകാർ പോലും സഹായിക്കാത്ത ഒരു സംവിധാനം ഒരിക്കലും ഉണ്ടായിരുന്നു. പല സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പം കർണാടക മുതൽ അങ്ങോട്ട് പോകുന്ന ഇപ്പം ഇന്ത്യയിലും ഉത്തർപ്രദേശിലോ മധ്യപ്രദേശിലോ ഒക്കെ അതുമല്ല ബംഗാളിലൊക്കെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു കാരണവശാലും അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം അവിടുത്തെ പോലീസിന്റെ നൂറ് ശതമാനം സഹായം വേണം. ആ സഹായം തന്നെ കിട്ടുക എന്ന് പറഞ്ഞത് വളരെ ദുഷ്കരമായിരിക്കും. അത് വളരെ ഉയർന്ന നിലയിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ട് കഴിഞ്ഞാൽ പോലും ഭാഗികമായിട്ടുള്ള ഏതെങ്കിലും സഹായമല്ലാണ്ട് പൂർണ്ണമായിട്ട് സഹായം കിട്ടി അവിടെ നിന്ന് ആളുകളെ കൊണ്ടുവരാന്നുള്ളത് വളരെ ദുഷ്കരമായിട്ടാണ്. കാരണം അവർ ജീവൻ പണയം വെച്ച് മാത്രമേ അവിടെ പോകാൻ പറ്റുള്ളൂ. ഇപ്പോഴും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വടകരയിൽ നിന്ന് പോയ പോലീസുകാരെ സംബന്ധിച്ചോളം ആക്രമിച്ചിട്ടുണ്ട്, കണ്ണൂരിൽ നിന്ന് പോയ പോലീസുകാരെ ആക്രമിച്ചിട്ടുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് ഇവിടെ എത്തുന്ന ആളുകളെ ഇവിടെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആവശ്യ ആവശ്യ ഘടകമാണ്. ആവശ്യ ഘടകമായതുകൊണ്ട് ആളെ നമ്മൾ അതിഥി എന്നൊക്കെ ഒരു പേര് കൊടുത്തതിന് ശേഷം എല്ലാവരെയും ഒരേ ദൃഷ്ടിയിൽ കാണാൻ സാധിക്കുന്നില്ല. ക്രിമിനലുകളെ യഥാർത്ഥത്തിൽ ഇവിടെ ജീവസന്ധാരണത്തിന് വരുന്ന ആളുകളിൽ നിന്ന് വേർതിരിച്ച് മാറ്റുന്നതിനൊരു സംവിധാനം എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാക്കാത്തിടത്തോളം കാലം നമ്മളെ സംബന്ധിച്ച് സുരക്ഷിതത്വം എന്ന് പറഞ്ഞ അപ്രാപ്യമായ ഒരു സാഹചര്യമാണ്. കേസ് വരുന്ന അവസരത്തിൽ അതിൽ പോലീസ് നടപടിയെടുക്കുന്നതിനപ്പുറത്തേക്ക് പോലീസിനെ സംബന്ധിച്ചുള്ള അവരുടെ അതിർത്തി ഓരോ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള ആളുകളെ മൈഗ്രന്റ് വർക്കേഴ്സ് ആരൊക്കെയാണ്, അത് ആരുടെ കീഴിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതിന് രജിസ്ട്രേഷൻ ലിസ്റ്റ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു സാധിക്കില്ല. കാരണം ഇന്ന് ഒരു സ്ഥലത്ത് ജോലി ചെയ്താൽ നാളെ വേറെ സ്ഥലത്താണ്. ആ തൊഴിൽദായകൻ ഇതിന് യാതൊരു ഉത്തരവാദിത്വമില്ല. ഇതിൽ യഥാർത്ഥത്തിൽ എന്താന്ന് പറഞ്ഞാൽ തൊഴിൽദായകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ യഥാർത്ഥ ഐഡന്റിറ്റി വാങ്ങിച്ച് മാത്രം പണിയെടുപ്പിക്കുക എന്നൊരു നിർബന്ധം ഉണ്ടാകുക. ഇല്ലെങ്കിൽ തൊഴിൽദായകനെ പിടിക്കണം. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ ഇവിടെ ഇല്ല. തൊഴിൽ അവരെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ തൊഴിൽദായകനെ നമ്മൾ ഇതിന് ഈ സ്ക്രീനിങ്ങിന്റെ ഇടയിൽ കൊണ്ടുവരിക. അയാൾ പണി കൊടുക്കുകയാണെങ്കിൽ അയാളെ ഇവരെ സംബന്ധിച്ചുള്ള പ്രോപ്പർ ഐഡന്റിറ്റി അദ്ദേഹം സൂക്ഷിക്കുകയും ആ ഐഡന്റിറ്റി പോലീസിനോ അല്ലെ മറ്റ് ലേബർ ഡിപ്പാർട്ട്മെന്റോ വേണ്ട സംവിധാനം അവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാതെ നമ്മളെ സംബന്ധിച്ചുള്ള ഒരു സ്ക്രീനിങ് പോലും സാധ്യമല്ല. ഇപ്പൊ നമ്മൾ ഒരുപാട് കേസുകൾ കണ്ടിപ്പം സൗമ്യ കേസായാലും ജിഷ കേസായാലും അതിനുശേഷം നമ്മളിപ്പോ തിരുവനന്തപുരത്ത് നമ്മളെ പ്രായമായ പല സ്ത്രീകളെ മലപ്പുറത്ത് പോലും മോഷണത്തിന് വേണ്ടിയിട്ട് ആളുകളെ കൊന്നു, സ്ത്രീകളെ കൊന്നു. അത് അവധികൾ ഇവർ ചെയ്യുന്നത് സ്ത്രീകളെയും കുട്ടികളെയും ആലുവായി കുട്ടിയെ പീഡിപ്പിച്ചു, പെരുമ്പാവൂർ കുട്ടിയെ പീഡിപ്പിച്ചു, ഇതെല്ലാം ചെയ്യുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഏതെങ്കിലും ഒരു ജോലി ചെയ്യും. പക്ഷെ അവർക്ക് ഇതേമാതിരി മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവര് പൂർണ്ണമായിട്ടും ഇതേമാതിരിയുള്ള മൃഗീയ സ്വഭാവമുള്ള ലൈംഗിക പിന്നെ തൃപ്തിക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളുകളായിട്ട് മാറുന്നു. അതുപോലെ തന്നെ മോഷണം ചെയ്യുന്ന അവസരത്തിൽ മോഷണം ചെയ്യുമ്പോൾ സ്ത്രീകളെ പീഡിപ്പിക്കുന്നു, അതുകൊണ്ട് അവരെ കൊലപാതകം ചെയ്യുന്നു. ഇത് പ്രധാനമായിട്ട് ഇവരെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ അത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് ഏറ്റവും വലിയ ഭീഷണി. ആ ഇവരെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് നിലവിൽ പറഞ്ഞിരിക്കുന്ന സംവിധാനം അനുസരിച്ച് പോലീസിന് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് വേണമെങ്കിൽ ചെയ്തു ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ അതിനൊരു സ്ട്രിക്റ്റ് ആയിട്ടൊരു എൻഫോഴ്സ്മെന്റ്, അതായത് പൂർണ്ണമായിട്ട് നടപ്പാക്കണമെന്ന് നിർബന്ധം പിടിക്കാൻ ആ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർക്കോ ഗവൺമെന്റിന് പോലും സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. അതിനിടയ്ക്ക് മനുഷ്യാവകാശം അവരുടെ സംരക്ഷണം എന്ന് പറയുന്ന വരുന്ന ആളുകളുടെ ഭയങ്കരമായ ശല്യം. എല്ലാവരെയും ഇപ്പം ഒരുത്തനെ വിളിച്ചങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ ക്രിമിനൽ ആകണമെന്നില്ല. ന്യായമായ സംശയത്തിന്റെ പേര് പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പിന്നാലെ പോലീസുകാർ തൂങ്ങിപ്പോവുക. അവരെ സംബന്ധിച്ചോളം അവർ റിസ്ക് എടുക്കാൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനം. ഇവരുടെ ഐഡന്റിറ്റി എന്ന് പറയുന്ന കാര്യം എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒരു രജിസ്ട്രേഷൻ സംവിധാനം ഉണ്ടാകാത്തിടത്തോളം കാലം ഇവരെ നമുക്ക് നിയന്ത്രിക്കാനോ നമ്മുടെ ഇന്ന് അനുഭവപ്പെട്ടിരുന്ന ആ അപകടകരമായ സാഹചര്യം അല്ലെങ്കിൽ ക്രമസമാധാന പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാനോ അതിനുവേണ്ടി ഊർജ്ജസ്വലമായിട്ട് കട
ഞാൻ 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 താങ്കളിലേക്ക് മടങ്ങി വരാം. ശ്രീ സൂരജ് സുകുമാരൻ നായർ, ഇത് ഇവിടെ ഇപ്പോൾ അദ്ദേഹം ശ്രീ സുഭാഷ് ബാബു സാർ ചൂണ്ടിക്കാണിച്ചൊരു വലിയ കാര്യമുണ്ട്. അതായത് ഈ പലരെയും ഈ ക്രിമിനൽ, അതായത് കൊലപാതകത്തിലോ ഇല്ലെങ്കിൽ അതിന്റെ സംശയാസ്പദമായ സാഹചര്യത്തിലോ മറ്റോ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ അവർക്ക് അനുകൂലമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന അനവധി സംഘടനകളും ആക്ടിവിസ്റ്റുകളും ഒക്കെ ഉണ്ട്. അതൊരു ഭാഗത്ത് അരങ്ങേറും. മാനുഷിക പരിഗണന വേണ്ട എന്നല്ല, പക്ഷെ മാനുഷിക പരിഗണനയുടെ ആ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ഈ ക്രിമിനലുകളെ വെള്ളപൂശി രക്ഷപ്പെടുത്താനുള്ള ശ്രമവും ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. അതിനെ ഏത് തരത്തിലാണ് താങ്കൾ അതിനെ കാണുന്നത്?
സാർ, അതൊരു ഒരിക്കലും മാനുഷിക പരിഗണനയല്ല അതിനകത്ത് വരേണ്ടത്. ഇവിടെ പ്രോപ്പർ ആയിട്ടുള്ളൊരു സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അതിനകത്തുള്ള ഇഷ്യൂസ്. കാരണം ഞാൻ ഈ ഇടയ്ക്ക് നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഹോട്ടലിൽ പോയ സമയത്ത് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നേപ്പാളിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഭൂട്ടാനിൽ നിന്നും അതിർത്തിയിലുള്ള തൊഴിലാളികൾ മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ട് അവരെന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നൂറ്റൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആധാർ കിട്ടും. ആ ആധാരം വെച്ചുകൊണ്ടാണ് ഇവിടെ തിരുവനന്തപുരത്തും പലയിടത്തും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് എംപ്ലോയേഴ്സ് എംപ്ലോയേഴ്സ് അത് കറക്റ്റായിട്ട് പോലീസിൽ വെരിഫിക്കേഷൻ ചെയ്യുകയും ആ വെരിഫിക്കേഷൻ കറക്റ്റായിട്ട് ഈ യു I D ഒക്കെ സുതാര്യമായ ഒരു കാര്യമാണ്, കറക്റ്റ് നോക്കിയിട്ട് തിരിച്ചു വരുവാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നം വരുന്നില്ല. ഈയിടയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ്, അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് അഫ്ഗാനിസ്ഥാനിലുള്ള ഒരാൾ സിക്സർ അടിച്ചു കഴിഞ്ഞാൽ അതിന് പെപ്സിയും കൊക്കോകോളയും വാങ്ങിച്ചു കൊടുക്കുന്ന അതിഥി തൊഴിലാളികളാണ് നമുക്കിവിടെ ഉള്ളത്. നടന്ന സംഭവമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രോപ്പറായിട്ടുള്ള
സൂരജ്, അതിനെയൊക്കെ നമുക്കൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് കണ്ടുകൂടെ?
എന്തോന്ന് സ്പോൺസർഷിപ്പ് പ്രോപ്പറായിട്ടുള്ള
ആ അങ്ങനെ വാങ്ങിക്കൊടുക്കുന്നത് അല്ല, അല്ല അങ്ങനല്ല, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് കണ്ടുകൂടെ?
ഒരു നമ്മളിതുപോലെ അവിടെ പോയിരുന്നു കഴിഞ്ഞാൽ ആ സ്പോർട്സ് സ്പിരിറ്റ് ഉണ്ടാവില്ല, തല പോലും കാണില്ല മണ്ടയ്ക്ക്. നമ്മൾ അവരുടെ രാജ്യത്ത് പോയിട്ട് അതുപോലെ ചെയ്യണമെങ്കിൽ തല പോലും കാണില്ല.
ആ പറയാ, തുടരാ.
പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വേറെ എന്തെങ്കിലുമൊക്കെ തലത്തിലേക്ക് പോകും. നമ്മൾ അതിനെപ്പറ്റി പറയണ്ട. പ്രോപ്പർ ആയിട്ടുള്ളൊരു സ്പോൺസർഷിപ്പ് ഉണ്ടാവുക. അതായത് സാധാരണ കൂലി തൊഴിലാളികളാണെങ്കിൽ അവർ വർക്ക് ചെയ്യണമെങ്കിൽ അവർക്കത് ആ പ്രോപ്പർ കാർഡ് ഉണ്ടെങ്കിൽ മാത്രം അക്കോമഡേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ വരിക. അതല്ലാതെ ഒരു ഹോട്ടലിലോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിലോ അല്ലെങ്കിൽ മറ്റ് ലുലു മാൾ പോലുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഒരു തൊഴിലാളി ഉണ്ടെങ്കിൽ അയാൾ അടുത്തൊരു സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള പ്രീവിയസ് എംപ്ലോയർ വെരിഫിക്കേഷനും കാര്യങ്ങളും ഉണ്ടാകുക. അല്ലാത്തവർ ഇവിടെ വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. അതിന് സാറ് പറഞ്ഞ പോലെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് വേണം, കറക്റ്റ് ആയിട്ടുള്ള സിസ്റ്റം വേണം. അവരല്ലെങ്കിൽ ജോലി ചെയ്യേണ്ട ഇവിടെ നമുക്ക് വേറെ ഒരിടത്തും പോയി കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലും ആ രീതിക്ക് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിവിടെ നിൽക്കുമ്പോൾ ഒരിടത്ത് നിൽക്കുമ്പോൾ തൊള്ളായിരം രൂപയ്ക്ക് പെർ ഡേ വർക്ക് ചെയ്യുന്ന ഒരാൾ ഇടനിലക്ക് ആയിരം തരാം എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞാൽ അപ്പം ചാടി അപ്പുറത്ത് പോവാണ്. ഇപ്പുറത്തുള്ള ആള്, അതായത് പഴയ മുതലാളി ഇവനെ വിശ്വസിച്ചായിരിക്കും പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത്. സമയത്തിന് അദ്ദേഹത്തിനൊന്നും കിട്ടാതെ പുതിയ മുതലാളി പോകുമ്പോൾ നിയമവും ആർക്കും ഒന്നും പറ്റില്ല, എല്ലാവരും നോക്കുകുത്തികളായിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിലാണ്. ഏകദേശം മുപ്പത്തഞ്ചിനും നാൽപ്പത് ലക്ഷത്തിനും ഇടയ്ക്ക് ആൾ വർക്ക് ചെയ്യുന്നത്.
അതുപോലെ ഈ മദ്യവും മയക്കുമരുന്നിന്റെയും ഒരു വലിയ ഹബ്ബായി ഇവിടെ മാറുന്നതിന്റെ ഒരു പ്രധാന കാരണവും ഇത്തരം ഇതര സംസ്ഥാന തൊഴിലാളികൾ തന്നെയാണ്. കാരണം ഇവർ പലപ്പോഴും കാരിയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
സാർ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെയല്ല, മദ്യവും മയക്കുമരുന്നും ഒക്കെ ഇവർക്ക് കൊടുക്കുന്നത് മലയാളികളാണെന്നാണ് ഞാൻ വളരെ ഇത് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള സുഹൃത്തുക്കൾ വരെ പറഞ്ഞിട്ടുള്ളത്. ഇവരെല്ലാം നമ്മൾ മലയാളികളിൽ നിന്നാണ് ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്, അല്ലാതെ അവർ കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നതല്ല. അവർ പരമാവധി ഇവിടെ കൊണ്ടുവരുന്നത് വല്ല പാൻ മസാലകളും ആയിരിക്കും. അതിനേക്കാളും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള പല പല എം ഡി എം എ പോലുള്ള വസ്തുക്കൾ ഇവിടെ നിന്നും വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവരിവിടെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തേണ്ട കാര്യമില്ല.
ഒരിക്കലും അവരങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു വിശ്വാസം, ഞാൻ കണ്ടിടത്തോളം എനിക്ക് വിശ്വാസം ഇല്ല അതിൽ. ഈ പറഞ്ഞ പോലെ പ്രോപ്പറായിട്ടുള്ള ഒരു വെരിഫിക്കേഷൻ സംവിധാനവും അത് കഴിഞ്ഞ് തൊഴിലാളികൾക്ക് പ്രോപ്പറായിട്ടുള്ള സ്പോൺസർഷിപ്പും കാർഡും വെച്ചിട്ട് മാത്രം അവരെ ജോലി ചെയ്യുക, ബാക്കിയുള്ളവരോട് ജോലി ചെയ്യണ്ട എന്നുള്ള സിസ്റ്റം നിർബന്ധമായും കേരള സർക്കാരും ഇവിടെ നിൽക്കുന്ന ബാക്കി സിസ്റ്റവും എല്ലാം ഒരുമിച്ച് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുകയുള്ളൂ, ഇത് പ്രോപ്പറായിട്ട് നമുക്ക് ഒതുക്കി തീർക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് എൻ്റെ സൈഡിൽ നിന്നുള്ള അഭിപ്രായം.
അഡ്വക്കേറ്റ് പ്രശാന്ത്, നമുക്ക് ഇതിപ്പോ ഇതിനകത്ത് ഒരു വലിയ നൂലാമാലയുള്ളത് എന്തായെന്ന് ചോദിച്ചാൽ നമ്മുടെ ഭരണഘടനാപരമായിട്ട് ഇതര സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഏതൊരാൾക്കും, നമുക്കാണെങ്കിൽ പോലും ഈ ഈ രാജ്യത്തെ എവിടെ വേണമെങ്കിലും പോയി ജോലി ചെയ്യാം, എവിടെ വേണമെങ്കിലും താമസിക്കാം. അതിന് പ്രത്യേക രജിസ്ട്രേഷൻ ആവശ്യമില്ല, ആരോടും നാം ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവരുടെ മറ പറ്റിക്കൊണ്ട് ബംഗ്ലാദേശിൽ നിന്ന്, നേരത്തെ ഈ സൂരജ് പറഞ്ഞതുപോലെ അഫ്ഗാനിൽ നിന്ന് പോലുമൊക്കെ ആളുകൾ ഇവിടെ എത്തി വ്യാജമായ തിരിച്ചറിയൽ കാർഡും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വിലസുന്നത്. ഇത് നമുക്ക് പൂർണ്ണമായി ഇല്ലാതാക്കണമെങ്കിൽ ഒരുപക്ഷെ ദേശീയ പൗരത്വ രജിസ്റ്റർ പോലെയുള്ള സംവിധാനങ്ങൾ വരണമായിരിക്കാം. ഇല്ലാതെ അത് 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 ഒരു സങ്കീർണമായ ഒരു വിഷയമാണ്. അത് വരിക എന്ന് പറഞ്ഞാൽ വളരെ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സും കൂടാണ്. അപ്പൊ എങ്ങനെയാണ് ഇതിനെ ഇപ്പോൾ നമുക്ക് തടയിടാൻ കഴിയുന്നില്ലെങ്കിൽ ഏത് മാർഗത്തിൽ നമുക്ക് ഇതിനെ തടയിടാൻ കഴിയും? കാരണം നമ്മുടെ ക്രൈം റെക്കോർഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കേസാണ് ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ നടത്തിയിരിക്കുന്നത്. അത് ഈ കൊലപാതകം തന്നെ നൂറ്റി ഇരുപത്തി ഏഴുണ്ട്. ഇത് ഇതൊക്കെ ഒരു തടയിടേണ്ടത് അനിവാര്യമാണ്. ഇത് എത്തരത്തിൽ തടയിടാൻ നിയമപരമായി കഴിയും?
ഈ ചർച്ചയുടെ തുടക്കത്തിലൊന്ന് വഴിമാറിയെങ്കിലും ഇപ്പൊ ചർച്ച കൃത്യമായ ദിശയിൽ പോകുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലല്ലാതെ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇത്തരത്തിൽ ബംഗ്ലാദേശി എന്നുള്ളതോ അല്ലെങ്കിൽ റോഹിംഗ്യൻ അഭയാർത്ഥികളോ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരോ ഇന്ത്യയിൽ മാത്രമാണ് ഇത് നടക്കുന്നത്. ഈ കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികളെന്ന് നമ്മൾ വിളിക്കപ്പെടുന്ന തൊഴിലാളികളിൽ റോഹിംഗ്യൻ അഭയാർത്ഥികളുണ്ട്, ബംഗ്ലാദേശിൽ നുഴഞ്ഞു കയറിയിട്ടുള്ളവരുണ്ട്, ആസാമിന്റെ ബോർഡർ വഴി കടന്നു കയറിയിട്ടുള്ളവരുണ്ട്. പശ്ചിമ ബംഗാളില് ഉണ്ടായിരുന്ന ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാരില് അന്നത്തെ സി പി എം ഗവൺമെന്റ് അതിനകത്ത് കുറച്ചു പേരെ ലീഗലൈസ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നീട്, ഞാനതിന്റെ പൊളിറ്റിക്സ് അല്ല പറയുന്നേ, അത് കഴിഞ്ഞ് പിന്നീട് അത് തൃണമൂൽ കോൺഗ്രസിന്റെ ആളുകളായിട്ട് മാറി. ഇപ്പോഴും റോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും നമ്മൾ ബംഗ്ലാദേശ് അഭയാർത്ഥികൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യയിലല്ലാതെ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത്, ഇപ്പൊ Kingdom of Saudi Arabia, United Arab Emirates, അല്ലെങ്കിൽ മറ്റ് വിദേശ രാഷ്ട്രങ്ങള്, ഏതെങ്കിലും വിദേശ രാഷ്ട്രത്ത് ഇത്തരത്തിലുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡുമായിട്ടോ വ്യാജ ഐഡന്റിറ്റി I D കാർഡുമായിട്ടോ ജീവിക്കാൻ സാധിക്കുമോ? ഇതെല്ലാം പ്രശ്നം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം, നമ്മുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കാരണം ഈ പറയുന്ന ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റക്കാരാണെങ്കിലും ഇത്തരത്തിലുള്ള അതിഥി തൊഴിലാളികളെ നമ്മൾ വിളിക്കുന്ന ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാരാണെങ്കിലും ഇവരെല്ലാം നമുക്ക് വേണം. നമ്മുടെ നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഇവരുടെ എല്ലാം വോട്ട് വേണം.
എന്താ ചെയ്യുന്നത്? ഇവരുടെ എല്ലാം വോട്ട് കിട്ടാൻ വേണ്ടി ഇവരെല്ലാം ഇത്തരത്തിൽ നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി ആയതുകൊണ്ടോ നമ്പർ വൺ കേരളം ആയതുകൊണ്ടോ അല്ല ഇവരെല്ലാം കേരളത്തിലേക്ക് വരുന്നത്. കേരളത്തിലെത്തുമ്പോ കേരളത്തിൽ ഇവർക്ക് കിട്ടുന്ന അജിത് നോമനെ പേര് വിളിക്കുന്ന ഏക സ്റ്റേറ്റ് കേരളം മാത്രമാണ്. അതുകൊണ്ടാണ് കേരളത്തിലേക്ക് ഇവർ കൂടുതൽ കൂടുതലായിട്ട് നുഴഞ്ഞു കയറുന്നത്. ഇതിനകത്ത് ഇത് എനിക്ക് തോന്നുന്നു ഇതൊരു പരിധി വരെ ഈ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് നടപ്പിൽ വരുത്തിയാൽ ഒരു പരിധി വരെ ഇതിനെ ഇത്തരത്തിൽ ഈ കേരളത്തിലെ പിന്നെ ഇത്തരത്തിൽ നടക്കുന്ന കൊലപാതകങ്ങളോ അല്ലെങ്കിൽ പിടിച്ചുപറിയോ അല്ലെങ്കിൽ ഗാങ് റേപ്പോ ഒന്നുമല്ല, ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള താമസക്കാരെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തിടത്തോളം കാരണം കാലം നമ്മളെ ഇത്തരത്തിലുള്ള കേസ് ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ടി ജി കൊല്ലം അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഈ ചർച്ചകളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമായി ഇത് പരിണമിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനകത്ത് ഏറ്റവും പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഈ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ആ വിഭാഗത്തെ അല്ല, ആ വിഭാഗത്തിൽപ്പെട്ട അവരുടെ അവകാശങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ അവരുടെയോ വിരുദ്ധമായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ചില ആളുകളാണ് ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ നിന്നും മറ്റും നുഴഞ്ഞു കയറുന്നത്. അവരെ ഈ തരത്തിൽ ഇവിടെ ലീഗലൈസ് ചെയ്ത് അവർക്ക് വോട്ട് ഉറപ്പിച്ച് അവരെ തൊട്ട് വേണ്ടി ചില സംസ്ഥാനങ്ങൾ കാണിക്കുന്ന ഭാഗമായി ഇവരാരും ഈ നമ്മളൊരു ഒരു കാര്യം പരിശോധിക്കണം. ഇവർ കുടുംബത്തെ കാണാൻ വേണ്ടി ഇവര് ഇവരുടെ ഫെസ്റ്റിവൽ സമയത്ത് ഇവര് ആരും നാട്ടിൽ പോകുന്നവരല്ല. അതുപോലെ തന്നെ ഇവര് വോട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നവരല്ല.
ശ്രീ സുഭാഷ് ബാബു സാർ, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഒരു കാര്യം, ഈ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനകത്ത് ഉള്ള പ്രതികളെ പിടികൂടുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമായ കാര്യമാണ്. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല സംസ്ഥാനത്തും കടന്നു ചെല്ലുക, അവിടുന്ന് പോലീസിന്റെ സഹായം കിട്ടാതിരിക്കുക, എങ്ങനെയൊക്കെ പോകണമെന്നറിയാതെ വരിക, അങ്ങനെയൊക്കെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. താങ്കളുടെ അനുഭവത്തിലോ പരിചയത്തിലോ അത്തരത്തിൽ ഏതെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ട ഒരു സാഹചര്യം വിശദീകരിക്കാൻ കഴിയും?
ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രധാനമായിട്ടും ദൂര സ്ഥലങ്ങളിൽ രണ്ട് പ്രാവശ്യമേ പോയിട്ടുള്ളൂ. അതില് പ്രധാനമായിട്ട് തമിഴ്നാട്ടിൽ പോയ അവസരത്തിൽ എന്താന്ന് പറഞ്ഞാൽ ഒരു തിരുട്ട് ഗ്രാമം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവിടെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം ഏതാണ്ട് പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു ചെറിയ പട്ടണ ടൗണിൽ നിന്ന് പട്ടണത്തിൽ നിന്ന് ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ഒക്കെ ദൂരെയാണ്. അവിടെ ഒരു പത്തോ അഞ്ഞൂറോ വീടുകളൊക്കെ ഉണ്ടാവുള്ളൂ. ആ അവിടെ അവിടുത്തെ ഉള്ളിലേക്ക് നാല് ഒന്നോ രണ്ടോ ഒരൊറ്റ വഴിയേ ഉണ്ടാവുള്ളൂ. ആ വഴി പോകാൻ നമുക്ക് ചെല്ലാൻ പറ്റുള്ളൂ. ആ ചെന്നാൽ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് പോലീസാണെന്ന് തിരിച്ചറിയാൻ അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അവിടെ എത്തുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ വളരെ മുൻപേ അവരെ വിവരം അറിയിക്കാതെ അവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ ചെല്ലുമ്പോൾ വഴി തെറ്റിച്ച് വരെ കൊണ്ടുപോയ സംഭവങ്ങളുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ എത്തുന്ന അവസരത്തിൽ ആദ്യം തന്നെ അവിടെ ഉള്ള ഒരു രണ്ട് സ്ഥലത്ത്, ബീഹാറിൽ പോയ അവസരത്തിലായാലും ശരി, തമിഴ്നാട്ടിൽ പോയ അവസരത്തിലും അവിടെ പരിചയമുള്ള നമ്മുടെ മലയാളികളായുള്ള ആളുകളെ ആദ്യം ഇവിടെ നിന്നുള്ള ബന്ധുക്കൾ മുഖാന്തരം ബന്ധപ്പെട്ട് അതുകൊണ്ട് അവിടെ നിന്ന് അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള സൂചന, അവർ നേരിട്ട് വരില്ല ഭയപ്പെട്ട്. നമ്മൾ അവിടെ ചെന്നതിന് ശേഷം ആ ആ സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അവർ വേണ്ടുള്ള സൂചന നൽകും, അല്ലാണ്ട് അവർ സ്ഥലത്തേക്ക് വരില്ല. എന്നിട്ട് അവിടെ വന്ന അവിടുത്തെ ഗ്രാമത്തലവൻ അല്ലെ അവിടുത്തെ മൂപ്പൻ എന്ന് പറയുന്ന ആളുകൾ ബന്ധപ്പെട്ടതിന് ശേഷം, എനിക്കറിയാം തമിഴ്നാട്ടിലൊരു കേസിൽ പോയ ഒരു കേസിൽ ഞാൻ തമിഴ്നാട്ടിൽ രണ്ടു മൂന്ന് കേസിൽ പോയിട്ടുണ്ട് തമിഴ്നാട്ടിൽ പോകുമ്പോൾ. അപ്പൊ അവിടെ എന്താ പറയാ, അവിടെ നമ്മുടെ കൂടെ വന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാര് ലിക്കർ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അവിടുത്തെ മൂപ്പന് കൊടുത്തതിന് ശേഷം മാത്രമേ ആ പ്രതികളെ പോലീസിന് കൈമാറിയിട്ടുള്ളൂ. അതുവരെ അവർ പറഞ്ഞു അവർ പറ്റില്ല എന്നാ പറയുന്നത്, അവിടുത്തെ പോലീസ് ഒട്ടും എടുക്കുകയില്ല. അപ്പൊ അങ്ങനെ ചെന്ന് മറ്റു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഈ ബീഹാറിലും ചെന്ന് കഴിഞ്ഞാൽ അവർ പ്രതിരോധിക്കുകയാണ്, അങ്ങോട്ട് കടത്തില്ല അവര്. കാരണം അവിടെ ഒന്നായിട്ട് തന്നെ ഒരു ശബ്ദം ഉണ്ടാക്കും. ആ ശബ്ദം ഉണ്ടാക്കുന്ന അവസരത്തിൽ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരും. എന്നിട്ട് നമ്മളെ വളയും. നമുക്ക് തല്ലുകൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരെ ഏതെങ്കിലും രീതിയിൽ സോപ്പടിച്ച് ആ ഏതെങ്കിലും രീതിയിൽ കൊണ്ടുപോകുന്നതാണ്. പിന്നെ നമ്മൾ അവിടുന്ന് കൊണ്ടുപോകുന്ന അവസരത്തിൽ നമ്മളെ പിന്തുടരുന്ന ചില സംവിധാനങ്ങളൊക്കെ പലപ്പോഴും മാറിയിട്ടുണ്ട്. അപ്പം എന്തായാലും ശരി, വളരെ ദുഷ്കരമാണ്. അന്നത്തെ നിന്ന് ഒരുപാട് മാറ്റം വന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, കാരണം ആരും നമ്മളോട് സഹകരിക്കില്ല. ഇപ്പൊ കുറച്ച് ഒരു വിഭാഗം ആളുകളെങ്കിലും സഹകരിക്കുന്ന ഒരു സംവിധാനം പല സംസ്ഥാനത്തും ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇപ്പൊ അവിടെയൊക്കെ പോകുന്ന ആളുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മുമ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി ആളെ കൊണ്ടുവരിക, അല്ലെങ്കിൽ നമുക്ക് സാധനം റിക്കവർ ചെയ്യാൻ പറഞ്ഞാൽ കിട്ടാറില്ല. സാധനം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൺപത് പവൻ അല്ലെങ്കിൽ നൂറ് പവനാണ് കട്ടോണ്ട് പോയെങ്കിൽ അവർ മാക്സിമം നമുക്ക് അമ്പത്, ആ സമ്മർദ്ദം കൂടി കഴിഞ്ഞാൽ അറുപത്, അതിനപ്പുറം എന്തായാലും തരില്ല. നമ്മൾ പറഞ്ഞ അത്രയും കിട്ടിയത് ഭാഗ്യം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന സംവിധാനങ്ങളാണ് സാധാരണ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പണ്ട് അധികം ഇതേമാതിരിയുള്ള മോഷണ കേസുകളാണ് ഉണ്ടാവുന്നത്. ഇപ്പോഴാണ് ഈ ബലാത്സംഗം, കൊലപാതകം എന്നൊക്കെ പറഞ്ഞ് മാറാൻ തുടങ്ങിയിരിക്കുന്നത്. അത് ഈ അതിഥി തൊഴിലാളികളൂടെ വന്നതിന് ശേഷമാണ് അതിനൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. ആ ഇവിടെ തല്ലുംപിടി ഉണ്ടാക്കി അവർ തമ്മിൽ തമ്മിൽ തല്ലിയേച്ച് പോവുക, അല്ലെങ്കിൽ അവര് മറ്റ് തൊഴിലുടമയെ ഉപദ്രവിക്കുക, അവിടുന്ന് എന്തെങ്കിലും മുതൽ കട്ടുകൊണ്ടു പോവുക, അല്ലെങ്കിൽ സ്ത്രീകളെ കുട്ടികളെ ഉപദ്രവിക്കുക, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ അടുത്ത കാലത്താണ് ഉണ്ടായിട്ടുള്ളത്. അതിന് മുമ്പ് ഇതേമാതിരിയുള്ള പ്രശ്നമാണ്. അവിടെയൊക്കെ ഗ്യാങ്സ്റ്റേഴ്സാണ്. ആ ഗ്യാങ്സ്റ്റേഴ്സിന്റെ ഓപ്പറേഷനാണ് ഇവിടെ വന്നത്. ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. അത് വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ അധികം ഇപ്പൊ ബാങ്ക് എ ടി എം ആണ്. ഇപ്പൊ അധികം എ ടി എം കൊള്ള, അതേമാതിരി ജുവല്ലറി കൊള്ള, അതാണ് രണ്ടെണ്ണം ഇപ്പൊ പ്രധാനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇപ്പൊ കുറച്ച് പണ്ടത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലായിടത്തും ഗാർഡ് സംവിധാനങ്ങൾ, അതുപോലെ തന്നെ നമ്മള് ഡ്യൂട്ടിക്കൊക്കെ അതാത് സ്ഥാപനങ്ങൾ തന്നെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ആളെയൊക്കെ വെക്കുക, സി സി ടി വി വരിക, അതൊക്കെ വെച്ചുകൊണ്ട് കുറച്ചൊരു ഭയം അവർക്കുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് കാര്യമായിട്ടൊന്നുമില്ല. എന്തായാലും ഇന്നും ആളുകളെ അവിടെ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത്ര
സത്യം സത്യം പറഞ്ഞാൽ ഈ സത്യം പറഞ്ഞാൽ ഈ സി സി ടി വി ഇല്ലായിരുന്നെങ്കിൽ നാം പെട്ടുപോയേനല്ലേ പല കേസിലും.
സംശയമൊന്നുമില്ല. സി സി ടി വിയിലാണ് ഇപ്പൊ പോലീസ് ജീവിക്കുന്നത്. സി സി ടി വി ഉണ്ടോ? സി സി ടി വി നാളെ ഏതെങ്കിലും രീതിയിൽ ഇല്ലായ്മ ചെയ്ത് കഴിഞ്ഞാൽ അതോടുകൂടി പോലീസ് എന്നാ എന്നാ പടവും പൂട്ടി കാരാഗ്രഹത്തിൽ ഇരിക്കേണ്ട ഒരു അവസരത്തിലേക്ക് വരുവാണ്. അതായത് പഴയ സിസ്റ്റത്തിലുള്ള ഇൻവെസ്റ്റിഗേഷനിൽ നിന്നൊക്കെ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു ഇപ്പൊ. പഴയ രീതിയിലുള്ള സിസ്റ്റവും അതേമാതിരി ആക്ഷന്, പ്രിവെന്റീവ് ആക്ഷന്, പ്രിവെന്റീവ് അറസ്റ്റുകള്, അതുപോലെ തന്നെ അവരുടെ നല്ല നടപ്പിലുള്ള ജാമ്യം എടുക്കൽ, ആ സിസ്റ്റം ഒന്നും നമ്മൾ കേൾക്കാറില്ല. പോലീസിനെ സംബന്ധിച്ചുള്ള ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു ഭയം ഉണ്ടാകേണ്ടത്. ആളുകൾക്ക് ഭയം ഉണ്ടാകുന്നത് എന്താണ്? തെറ്റ് ചെയ്യുന്നവനെ ഇതേമാതിരി നിയമത്തിന് നിയമ നടപടിക്ക് വിധേയമാക്കുക എന്നുള്ള ഒരു ഭീതിയാണ് അവനുണ്ട്. അതായത് തെറ്റുകാരൻ, നമ്മളെ സംബന്ധിച്ച് നമ്മൾ തെറ്റ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഭീതിയുടെ പ്രശ്നമില്ല. തെറ്റ് ചെയ്യുന്നവനെ അല്ലെ ക്രിമിനൽ വാസനയുള്ള ആളുകളെ സംബന്ധിച്ചോളം നടപടി വരുമെന്നാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. കോടതി എന്ത് പ്രശ്നമല്ല, പോലീസിന്റെ നടപടിയാണ്. അതുപോലെ തന്നെ ജനങ്ങൾ ഇടപെടുന്നതിലാണ് ഭയം. ഇപ്പം ജനങ്ങളുടെ ഇടപെടാനെ സംബന്ധിച്ച് വളരെ അപൂർവമായിട്ട് വയ്യ തീരെ വരുത്താത്ത സാഹചര്യങ്ങളെ ജനങ്ങൾ ഇടപെടുന്നുള്ളൂ. തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് പറ്റുന്നെങ്കിൽ ഒഴിവാക്കുക, പറ്റിയില്ല ഒരു ഒരു കാര്യം രക്ഷയില്ലെങ്കിൽ നാട്ടുകാർ വിടില്ല എന്ന് കണ്ടു കഴിഞ്ഞാലാണ് പോലീസ് പലപ്പോഴും എഴുതി, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും കുട്ടികളെ ഇതേമാതിരി ബലാത്സംഗം ചെയ്യുക, മോഷണം, കൊലപാതകം നടത്തുക എന്നതിലൂടെയാണ് ജാഗ്രതയോടുകൂടി ചെയ്ത് ബാക്കിയുള്ളതിലൊക്കെ ഇവരെ ഒഴിവാക്കി വിടുകയാണ്. ഇപ്പം മയക്കുമരുന്ന് വെച്ചുകൂടെ കഞ്ചാവ് ഒരുപാട് കൊണ്ടുവരുന്നുണ്ട് ഇവര്. അതിനെ സംബന്ധിച്ചായാലും ശരി, മദ്യപിച്ച് അവർ തമ്മിൽ സ്ഥിരം കലഹ സ്വഭാവികളാണ്.
ഞാൻ സമയ ഞാൻ ഞാൻ സമയക്കുറവ് മൂലം ഇടപെടുകയാണ് ശ്രീ സുഭാഷ് ബാബു, ഞാനൊരു സമയക്കുറവ് മൂലം ഇടപെടുകയാണ്. സുരസുകുമാരൻ, ഇത് നമ്മുടെ നാട്ടിൽ ഇതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ചെറിയ ചെറിയ, അതായത് ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയുന്നവർ വരുന്ന നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ നടത്തുന്ന ചെറിയ ചെറിയ സംഭവങ്ങൾ നാം ഒതുക്കി തീർക്കാറുണ്ട്. സ്വാഭാവികമായി അതൊരു വലിയ ഇഷ്യൂ ആകണ്ട എന്നൊക്കെ കരുതി ഒതുക്കി തീർക്കാറുണ്ട്. അതും ഇതിനൊരു വളം വെച്ച് കൊടുക്കലല്ലേ?
ഇല്ല സാർ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രണ്ട് ഇൻസിഡൻസ് നമ്മുടെ കണ്ണിൽ തന്നെ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും
പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് പോലീസുകാരെ തന്നെ അത് ഒതുക്കി തീർക്കുന്ന ഒരു രീതിയാണ് അവിടെ ഉണ്ടായത്. അവര് ഒരു മു- ഒരു മുതലാളിയോട് തൊഴിലാളി എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കിയിട്ട് അദ്ദേഹം അത് പിടിക്കപ്പെട്ട് അദ്ദേഹം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്ന സമയത്ത് അവിടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ അവർ പറയും, ഇതിപ്പോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ പുറകെ നടക്കേണ്ടി വരും, ഇതങ്ങനെയാണ്, ഇവരുടെ ടീം ഭയങ്കര സ്ട്രോങ് ആണ്, ഇവർ അതിഥി തൊഴിലാളികളാണ്, കൊല- കൊലയാളികളാണെന്ന് നമുക്കേ അറിയാവുള്ളൂ, അപ്പൊ ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് അങ്ങ് പോകും, അല്ലെങ്കിൽ നിങ്ങൾ ഇനി ഇതിന്റെ പുറകെ നടക്കണം, നിങ്ങളൊരു വനിതാ ഓണറല്ലേ, നടന്ന സംഭവം, നിങ്ങളൊരു വനിതാ ഓണറല്ലേ, നിങ്ങൾ ഇനിയിപ്പോ ഇതിന് വേണ്ടി എത്ര പ്രാവശ്യം കയറി ഇറങ്ങണം, അതുപോലെ ഇവൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് വേറെ തൊഴിലാളികളെ കിട്ടാതാവും. കാര്യം എന്താണ്, കേരളത്തിൽ പണിയെടുക്കാൻ ആളില്ല, എല്ലാവർക്കും മുതലാളിമാരാവണം. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് ആർക്കും ജോലി എടുക്കാൻ വയ്യ. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ഇവർക്ക് പുറത്ത് മുന്നൂറ് രൂപയ്ക്കും നാനൂറ് രൂപയ്ക്കും പ്രതിദിനം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ, പിന്നെ അങ്ങ് നെഗോസിയേഷൻസ് ആണ് നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ വളരെ വളരെ ഗതികെട്ട ഒരു അവസ്ഥയിലാണ് ഉറപ്പായിട്ടും ഇവിടെയുള്ള എംപ്ലോയേഴ്സ് ഇവരെ കൊണ്ട് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ അവസ്ഥകൾ കൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വഴിമുട്ടി നിൽക്കുന്നത്. അപ്പൊ ഇത് പ്രോപ്പറായിട്ട് മോണിറ്റർ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും കറക്റ്റായിട്ട് അവരെത്തുന്ന സമയത്ത് അതത് സ്ഥലങ്ങളിലുള്ള ലേബർ ഓഫീസിലും പോലീസുമായിട്ടും സഹകരിക്കും, പോലീസ് തിരിച്ച് നന്നായിട്ട് സഹകരിക്കുകയും ചെയ്ത് പോയാൽ മാത്രമേ ഇതിനൊരു അറുതി ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അവസാനമായി അഡ്വക്കേറ്റ് പ്രശാന്തിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്. പ്രശാന്ത്, ഇതിനിപ്പോ നിയമപരമായിട്ട് തടയിടുക വലിയ പ്രയാസകരമായ കാര്യമാണ്. പക്ഷെ ഇതിന്റെ ഒരു താങ്കൾക്ക് പറയാൻ കഴിയുന്ന ഒരു സൊല്യൂഷൻ എന്താകും?
വോട്ടേഴ്സ് I D കാർഡോ ആധാർ കാർഡോ ഒന്നും പോലീസോ അല്ലെ മറ്റ് അധികാരികളോ പരിശോധിക്കുന്നില്ല. ഇതിനകത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള വരുന്ന ആളുകളുടെ എണ്ണം മുപ്പത്തിയഞ്ച് ലക്ഷം, ഈ മുപ്പത്തിയഞ്ച് ലക്ഷത്തിൽ എത്ര പേര് ആധാർ ഉള്ളവരാണ്, എത്ര പേര് ഇവർക്ക് വ്യക്തമായ ഐഡന്റിറ്റി കാർഡുണ്ട്, ഇതൊന്നും നമുക്ക് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനമില്ല.
അല്ല, അതും അതും വ്യാജമാണ്.
ഇവരെ
ഇപ്പൊ നേരത്തെ സൂരജ് പറഞ്ഞത് നൂറ്റി എൺപത് രൂപയ്ക്ക് ആധാർ കാർഡ് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്, വ്യാജ കാർഡുകൾ. അപ്പൊ നമുക്ക് അതൊരു കാര്യമായി എടുക്കാൻ കഴിയില്ല.
ഒരു പരിധിവരെ ഇത് നിയന്ത്രിക്കാൻ സാ നിയന്ത്രിക്കണമെങ്കിൽ നിയമം കർശനമാക്കി ഇവരെത്ര പേര് നമ്മുടെ നമ്മുടെ ഒരു ഇവര് ഒന്നാമത്തെ കാര്യം, ഇവര് ഒരു പ്രദേശത്ത് മാത്രമായിട്ടാണ്, ഇവർ ഒറ്റപ്പെട്ടല്ല താമസിക്കുന്നത്. ആ ഒരു ഇപ്പൊ ബംഗ്ലാദേശ് ബംഗാളികൾ താമസിക്കുന്ന ഒരു ലേബർ ക്യാമ്പിൽ, ആ ലേബർ ക്യാമ്പിൽ കയറി പരിശോധിക്കുക നടക്കുക അല്ലെങ്കിൽ പ്രോപ്പറായി അവരെ മോണിറ്റർ ചെയ്യുക എന്നുള്ളത് പോലീസ് വിചാരിച്ചാൽ പോലും നടക്കുന്ന ഒരു കാര്യം, യഥാ എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. പിന്നെ സുഭാഷ് സാർ പറഞ്ഞോണം സി സി ടി വി ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു പരിധി വരെ പോലീസ് ഇങ്ങനെ ഒരു പരിധി വരെ പോലീസിന് അന്വേഷണം നദിയിലേക്ക് എത്താനൊക്കെ ചില കേസുകൾ സഹായകരമാവുന്നു എന്നുള്ളത് ഒഴിച്ചാൽ എത്ര തൊഴിലാളികൾ നമ്മുടെ ഈ ബംഗ്ലാദേശിൽ നിന്നും റോഹിംഗ്യനും അടക്കമുള്ള ബംഗാളിൽ നിന്നടക്കമുള്ള പിന്നെ ഒഡീഷയിൽ നിന്നടക്കമുള്ള എത്ര തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളതിന്റെ ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ല. ഇതിൽ എത്ര പേര് ക്രിമിനൽ വാസി മുമ്പ് ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരാണോ? ഇതൊന്നും നമുക്ക് നോക്കാനുള്ള സിസ്റ്റം ഇല്ല. ഈ സിസ്റ്റം ഇങ്ങനെ തുടരുന്നിടത്തോളം കാലം ഈ നമ്മുടെ രാജ്യത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ഒരു പരിധിവരെ നമ്മുടെ ഇത് കേരളത്തിന്റെ മാത്രം ഒരു ഇഷ്യൂ അല്ല, ഇത് ഇന്ത്യ ഇന്ത്യയിലെ മൊത്തത്തിലുള്ള ഈ പിന്നെ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് പോലുള്ള കർശനമായ രാഷ്ട്രം എന്ന സങ്കല്പത്തിനായിരിക്കണം ഒരു രാജ്യം പ്രാധാന്യം കൊടുക്കേണ്ടത്. അവിടെ ഒരു പരിധിവരെ അവിടെ മതേതരത്വമോ ജനാധിപത്യമോ ജനാധിപത്യവും മതം പോലെ തന്നെ വിലപ്പെട്ടതാണ് രാഷ്ട്രമെന്ന സങ്കല്പം. ആ രാഷ്ട്രമെന്ന സങ്കല്പത്തിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ പലപ്പോഴും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കർശനത്വം പാലിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
ഏതായാലും നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ പഴുതുകൾ ഉപയോഗിച്ചും നമുക്ക് നിയന്ത്രിക്കുന്നതിനപ്പുറത്തേക്ക് അവർ പെരുകിയത് മൂലം അതിർത്തി കടന്നെത്തുന്ന നല്ലവരായ അതിഥി തൊഴിലാളികളുടെ ഇടയിൽ കൊലയാളികളും പതിയിരുന്ന് അതിർത്തി കടന്നെത്തുമ്പോൾ നമ്മളുടെ കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ ദിനംപ്രതി വർദ്ധിക്കുന്നു. നമ്മളുടെ ഉറ്റവരും ഉടയവരും ട്രെയിനിലും വഴിയിലും പാതയോരത്തും കിടന്നു മരിക്കുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം ബലാത്സംഗം ചെയ്യപ്പെടുന്നു. പോലീസിനെ സംബന്ധിച്ച് ഇതിന്റെ അന്വേഷണങ്ങളുടെ വഴികളിലൂടെ കടന്നു ചെല്ലുക ദുഷ്കരമാണ്. അത് കൂടാതെ തന്നെ ഇവരെ സംബന്ധിച്ച് യാതൊരുവിധ അക്കൗണ്ടബിലിറ്റിയും നമുക്കില്ല. ഇങ്ങനെ ഒരു സംവിധാനം എന്ന് നിലവിൽ വരുന്നു അന്ന് മാത്രമാണ് ഒരു പരിധിവരെയെങ്കിലും ഇത്തരക്കാരെ തടയിടാനും ഇത്തരം ദാരുണ സംഭവങ്ങൾക്ക് അറുതി വരുത്തുവാനും കഴിയും. അതുവരെ കഥ തുടരുമായിരിക്കും. അങ്ങനെ തുടരരുതേ എന്ന് നമുക്ക് എല്ലാ മലയാളികൾക്കൊപ്പം നിന്ന് പ്രാർത്ഥിക്കാം. അതായത് ഈ ചർച്ചയിൽ പങ്കെടുത്ത അഡ്വക്കേറ്റ് പ്രശാന്ത് സൂരജ് സുകുമാരൻ നായർ, റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ സുഭാഷ് ബാബു എന്നിവർക്ക് നന്ദി. ഒപ്പം പ്രേക്ഷകർക്കും നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.